ബാഹുബലി സെറ്റിന്റെ മിനിയേച്ചർ രൂപം.
ബാഹുബലി 2015-ൽ, അതുപോലെ രണ്ടാം ഭാഗം 2017 ഇറങ്ങിയ ഇന്ത്യൻ സിനിമയുടെ അഭിമാന ചലച്ചിത്രം. രാമോജി റാവു ഫിലിം സിറ്റിയിൽ ബാഹുബലി സിനിമയുടെ സെറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സിനിമ കണ്ടിട്ടുള്ള നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ വലിയ ആവേശവും ആശ്ചര്യവും ഉളവാക്കിയിട്ടുള്ള ആ സിനിമ അതിൻ്റെ സെറ്റിലെത്തി നോക്കുമ്പോൾ അതേ ആവേശവും അതേ ആശ്ചര്യവും നമുക്ക് നേരിട്ടറിയാൻ പറ്റും. വല്ലാത്തൊരനുഭവം തന്നെയാണ്. സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ള ഏകദേശം എല്ലാ പ്രോപ്പർട്ടീസും ഇവിടെ അവർ നിലനിർത്തിയിട്ടുണ്ട്. ആന, കുതിര, ആ കൊട്ടാരത്തിൻ്റെ മാതൃക, വലിയ യുദ്ധക്കളം, മറ്റ് ആയുധങ്ങൾ, അങ്ങനെ ഓരോന്നും ഓരോ ദൃശ്യങ്ങളും ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കുമല്ലോ അനുഭവപ്പെട്ടിട്ടുണ്ടാകുക.
വേണ്ട, ആ നിന്നോ നിന്നോ.
എനിക്ക് വളരെ വലിയ ആശ്ചര്യമാണ് നേരത്തെ പറഞ്ഞ പോലെ തോന്നിയത്. 3 മണിക്കൂറുള്ളൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇത്രത്തോളം പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ട്. നമ്മൾ കണ്ട് വലിയ ഇഷ്ടം തോന്നിയ ആ സിനിമ, അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ കൺമുന്നിൽ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം. ആ കൊട്ടാരത്തിൻ്റെ മാതൃക മുഴുവൻ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഒരു കോട്ട പോലെ ആയിരുന്നല്ലോ ആ യുദ്ധത്തിൻ്റെ സീനൊക്കെ നമ്മളെ മനസ്സിൽ മായാതെ കിടപ്പുണ്ടാവും. രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ മുകൾ ഭാഗം, നടുത്തളത്തിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകൾ,
ഓക്കെ, ഞാൻ എടുത്തുതരാം, എടുത്തുതരാം, എടുത്തുതരാം.
ചുറ്റുമതിൽ, കോട്ട കെട്ടിയ പോലെയുള്ള ചുറ്റുമതിലുകൾ, പല സംഗതികളും ചേരിയും മറ്റു ഉപകരണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൈകൊണ്ട് സ്പർശിക്കുമ്പോഴൊക്കെ ഇത് പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കാര്യമായിട്ടുള്ളൊരു ഗൈഡിനെയോ ഒന്നും ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേണ്ടത്ര ഉദ്യോഗസ്ഥന്മാരെയൊന്നും നമുക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പൽവാൽ ദേവൻ്റെ ഇരിപ്പിടം, രാജചിഹ്നങ്ങളും സിംഹവും കിരീടവും ഒക്കെ ഇവിടെ തന്നെയുണ്ട്.
ഓ.
സാക്ഷാൽ പൽവാൽ ദേവൻ ഇതാ നിൽക്കുന്നു. കൂറ്റൻ പ്രതിമ തന്നെയാണ്.
ഓക്കെ, വെട്ടി വിഴുങ്ങിക്കോ.
ഉച്ചഭക്ഷണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഗ്രാൻഡായിട്ടുള്ള ഉച്ചഭക്ഷണമായിരുന്നു. നമ്മളെ കേരളത്തിലുള്ള ഭക്ഷണ ടൈപ്പല്ല, അവരുടെ കറികളൊക്കെ ഒരു പ്രത്യേക രുചിയാണ്. പക്ഷേ ചോറ്, തൈര് പോലെയുള്ള അടിസ്ഥാന സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടി. പിന്നെ ചോളം, പട്ടാണിക്കടല ഇതൊക്കെ പുഴുങ്ങിയിട്ടുള്ളൊരു വിഭവം വേറെ, ചപ്പാത്തി, പച്ചക്കറികളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള മറ്റൊരു കറി. ഊണെന്തായാലും ഗംഭീരമായിരുന്നു. പ്രിൻസിപ്പളും ടീച്ചേഴ്സും എല്ലാം പൽവാൽ ദേവൻ്റെ ഇരിപ്പിടത്തിലിരുന്ന് ഫോട്ടോ എടുക്കലാണ് മെയിൻ പണി. ചുട്ടുപൊള്ളുന്ന വെയിലാണ്, നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചൂടുണ്ട്. ഇതാണ് കൊട്ടാരത്തിലേക്ക് കയറുന്ന ഈ സ്റ്റെപ്പുകളൊക്കെ ചകിരിയും മറ്റെന്തോ വസ്തുക്കളും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ചവിട്ടുമ്പോൾ ഇടയ്ക്ക് താണു പോകുന്നൊക്കെയുണ്ട്. രമ്യാകൃഷ്ണൻ്റെ കഥാപാത്രം അവതരിപ്പിച്ച ആ രാജ്ഞി, അവർ തലയിൽ ഒരു കുംഭമൊക്കെ ആയിട്ട് അവരുടെ എന്തോ ഒരു വിശ്വാസ ആചാരം പൂർത്തിയാക്കാൻ നടന്നു പോകുന്ന ആ സീനിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതേ തേരാണിത്. പക്ഷേ ഇത് എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എന്തായാലും അതിനെ അനക്കാനൊന്നും പറ്റുന്നില്ല. എല്ലാവരും അതിനെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.